ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് രണ്ട് സ്പെഷ്യൽ പൊറോട്ടയാണ്. ഒന്ന് നൂൽ പൊറോട്ടയും ഒന്ന് അതുപോലെ മൊറോക്കൻ പൊറോട്ടയും. കേരളത്തിൽ മാത്രമല്ല പൊറോട്ട, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രീതിയിൽ പൊറോട്ടകളുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ അതിനൊരു പ്രത്യേകത തന്നെയാണ്. ഈ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഒരു കപ്പ് റവയാണ്. ഇത് മൊറോക്കൻ പൊറോട്ടയുടെ മിക്സാണ് ഞാനീ പറയുന്നത്. ഈ രീതിയിൽ നമ്മുടെ നൂൽ പൊറോട്ട കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തതേ ഉള്ളൂ. റവ ആദ്യം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ റവ ചേർത്ത് പൊറോട്ട തയ്യാറാക്കുമ്പം പൊറോട്ട നല്ല ക്രിസ്പി ആയിട്ടും വരും, നല്ല സോഫ്റ്റും ആയിരിക്കും. ഇനി ഇതിലേക്ക് അര കിലോ മൈദ ചേർത്ത് കൊടുക്കാം. പൊടിച്ച റവയിലേക്ക് ഒരു കപ്പ് പൊടിച്ച റവയ്ക്ക് അര കിലോ മൈദയാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്നര മുതൽ രണ്ട് ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതിനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ബേക്കിംഗ് സോഡ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാൻ നിർബന്ധമില്ല. ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. ചേർക്കുവാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർക്കാം. അങ്ങനെ ചെയ്താൽ ഒന്നുകൂടി നല്ല സോഫ്റ്റ് ആവും. ഇനി ഇളം ചൂടുവെള്ളത്തിൽ ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇടയ്ക്ക് ഒരല്പം എണ്ണ ഇങ്ങനെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കില്ല. ഒരു പത്ത് മിനിറ്റോളം കൈകൊണ്ട് നല്ല മയം വരുന്നത് വരെ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ നന്നായിട്ട് കുഴച്ചിട്ട് ഏറ്റവും ഒടുവിൽ ഒരല്പം എണ്ണ കൂടി ഇതിന് മുകളിലേക്ക് ഇങ്ങനെ പുരട്ടിയിട്ട് അടച്ച് ഒരു മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഉപയോഗിച്ചത്. ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ മാവിനെ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. ഞാൻ പത്ത് ഉരുളകളാക്കിയാണ് എടുത്തത്. ഇങ്ങനെ ഉരുളകളാക്കിയതിന് ശേഷവും ഇതിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് ഓരോ ബോളിന് മുകളിലും ഇങ്ങനെ പുരട്ടി വെക്കണം. അല്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എണ്ണ പുരട്ടി വെക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അങ്ങനെ ഈ ഉരുളകളിലെല്ലാം എണ്ണ പുരട്ടി അടച്ചു വെച്ചു. അടച്ച് വീണ്ടും ഒരു അരമണിക്കൂർ കൂടി മാറ്റി വെക്കാം. അങ്ങനെ മൊത്തത്തിൽ ഒന്നര മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യുന്ന സമയം. ഇനി നമുക്ക് ഇതിൽ നിന്നും ഒരു ഉരുള എടുക്കാം. ഇനിയും വേണ്ടത് ബട്ടർ ഉരുക്കിയതാണ്. ബട്ടറിന് പകരം ഡാൽഡ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ആരോഗ്യത്തിന് നല്ലത് ബട്ടറാണ് ഡാൽഡയെക്കാട്ടിലും. അപ്പോൾ ബട്ടർ ഒന്ന് ഉരുക്കി വെക്കാം. ഒരു നൂറ് ഗ്രാം ബട്ടർ ഏകദേശം ഞാൻ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് റവ കൂടി വേണം. ഇനി നമുക്ക് പരത്തിയെടുക്കാം. ആദ്യം ഞാൻ തയ്യാറാക്കുന്നത് മൊറോക്കൻ പൊറോട്ടയാണ്. ആദ്യം നമ്മൾ പരത്തുന്ന സ്ഥലത്ത് നന്നായിട്ട് കുറച്ച് എണ്ണ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം കൈ കൊണ്ട് ഇങ്ങനെയൊന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ കൊടുത്താൽ മതി. കയ്യിൽ ഒരല്പം എണ്ണമയം വേണമെന്നേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ട് റോളറിൻ്റെ ഒന്നും സഹായമില്ലാതെ ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അടിച്ച് എടുക്കുകയൊന്നും വേണ്ട, പൊറോട്ട അടിക്കുന്ന ജോലിയൊന്നുമില്ല. ഇനി ആ ബട്ടർ ഉരുക്കിയത് ഇതിന് മുകളിലൊന്ന് പുരട്ടിയതിന് ശേഷം കുറച്ച് റവ ഇങ്ങനെ വിതറി കൊടുക്കണം. അതിനുശേഷം നാല് വശത്ത് നിന്നും ഇതിനെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ. എന്നിട്ട് ഈ മടക്കിയ ഭാഗത്തും കുറച്ച് ബട്ടർ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കുറച്ചുകൂടി റവ ഇങ്ങനെ വിതറി കൊടുക്കാം. എന്നിട്ട് രണ്ട് വശത്ത് നിന്നും വീണ്ടും ഇതിനെ ഇങ്ങോട്ടും മടക്കിയെടുക്കണം. എന്നിട്ടിങ്ങനെ നമുക്ക് എത്ര പൊറോട്ട വേണോ അത്രയും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി മാറ്റി വെക്കാം. ചുടുന്നതിന് തൊട്ട് മുന്നായിട്ട് മാത്രം പരത്തിയാൽ മതിയാവും. എന്നിട്ട് കൈ വെച്ച് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഒരു ചൂടായ ദോശക്കല്ലിലിട്ട് ചുട്ടെടുത്താൽ മാത്രം മതി. ഈ ഒരു രീതിയിൽ നമ്മുടെ സാധാരണ നമ്മുടെ നാടൻ പൊറോട്ട ഉണ്ടാക്കുന്നതിലും എളുപ്പമാണ് ഈ മൊറോക്കൻ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ.
പറ്റിയാൽ കുറച്ച് ബട്ടർ രണ്ട് വശത്തും പുരട്ടിയെടുക്കാം. വേണം നിർബന്ധമില്ല, പക്ഷേ ബട്ടറോ നെയ്യോ ഇങ്ങനെ പുരട്ടി ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കുറച്ച് ബട്ടറൊക്കെ ചേർത്ത് പൊറോട്ടയൊക്കെ കഴിക്കുന്നതുകൊണ്ട് ആരോഗ്യത്തിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും വരില്ല. സ്ഥിരമായിട്ട് ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റാണ് ഈ പൊറോട്ട. അങ്ങനെ നമ്മുടെ മൊറോക്കൻ പൊറോട്ട തയ്യാറായി. ഇനി നൂൽ പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മാവ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ നൂൽ പൊറോട്ടയും തയ്യാറാക്കുന്നത്. അതും ഒരു ഉരുള എടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് പരത്തിയിട്ട് പുറത്ത് ഇച്ചിരി ബട്ടർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ബട്ടർ ചേർക്കാൻ മടിയുള്ളവർക്ക് സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് കുറച്ച് റവ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. എന്നിട്ട് ഒരു കത്തിയോ അതല്ലെങ്കിൽ ഇതുപോലെ ഒരു പിസ്സ കട്ടറോ വെച്ചിട്ട് ഇങ്ങനെ കനം കുറച്ച്, പറ്റുന്നത്രയും കനം കുറച്ച് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഈസിയാണ്. ഒന്ന് രണ്ടെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ കൈവച്ച് അടിച്ചെടുക്കുന്ന ജോലിയൊന്നും ഇല്ലതാനും. രണ്ട് വശത്തേക്കും ഇങ്ങനെ അടുപ്പിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കണം. കയ്യിൽ എപ്പോഴും ഒരല്പം എണ്ണ തടവിയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ഈസിയായിട്ട് എടുക്കാൻ പറ്റൂ. പൊറോട്ടയും നമുക്ക് എത്ര എണ്ണം വേണോ അത്രയും റെഡിയാക്കി വെക്കാം. എന്നിട്ട് ചുടുന്നതിന് തൊട്ട് മുന്നായിട്ട് മാത്രം വേണം ഇങ്ങനെ കൈ വെച്ച് ഇതിനെ ഒന്ന് പരത്തിയെടുക്കാൻ. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഒന്ന് ചുട്ടെടുത്താൽ മതി. ഇത് നമുക്ക് ബൺ പൊറോട്ടയായിട്ട് ഒരുപാടങ്ങ് പരത്താതെ ആ ഒരു രീതിയിലും ചെയ്തെടുക്കാം. നമ്മുടെ നാടൻ പൊറോട്ട പോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ പരത്തി ആ ഒരു രീതിയിലും ചെയ്യാം. കുറച്ച് നെയ്യോ ബട്ടറോ എണ്ണയോ ഇങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. അങ്ങനെ എളുപ്പത്തിൽ നൂൽ പൊറോട്ടയും മൊറോക്കൻ പൊറോട്ടയും തയ്യാറായി.